ശംഖുബസാർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഔഷധക്കഞ്ഞിയുടെയും ഔഷധ ഉലുവുണ്ടയുടെയും വിതരണം സമാപിച്ചു. ശ്രീനാരായണപുരം സേവാഭാരതിയുടെയും പോഷക സംഘടനയായ ശ്രീഭദ്ര മാതൃസമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ശംഖുബസാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് എല്ലാ വർഷവും കർക്കിടകം 1 മുതൽ 7 വരെ നടത്തിവരുന്ന ഔഷധക്കഞ്ഞി വിതരണത്തിന്റെയും ഔഷധ ഉലുവുണ്ട വിതരണത്തിന്റെയും ഈ വർഷത്തെ സമാപനം ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്നു. ബാലഗോകുലം ജില്ലാ ഉപാധ്യക്ഷൻ മധുസൂദനൻ മാഷ് വിളക്ക് കൊളുത്തി നിർവഹിച്ചു.
സേവാഭാരതി പ്രസിഡന്റ് സാധാരണ ശാന്തി പറഞ്ഞ മാതിരി വർഷം തോറും നടത്തി വരാറുള്ള ഔഷധക്കഞ്ഞി വിതരണം, ഈ രാമായണ മാസത്തിൽ നടത്തി വരാറുള്ള ഔഷധക്കഞ്ഞി വിതരണം ഇന്ന് സമാപനമായിരുന്നു. 250-ൽ പേരം അമ്മമാരും കുട്ടികളും പങ്കെടുത്തു. അതിൽ ഔഷധക്കഞ്ഞിയും അതുപോലെ ഉലുവ ഉണ്ടയും സൗജന്യമായിട്ട് വിതരണം ചെയ്തു. ഔഷധമുണ്ട്, ഔഷധം സൗജന്യമായി വിതരണം ചെയ്തു. 250-ൽ പേര് പങ്കെടുത്തു. നമസ്തേ.
രാമായണ പൊരുൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും നിറയ്ക്കാനാകുമെന്ന് മാസ്റ്റർ പറഞ്ഞു. 250 ഭക്തജനങ്ങൾ പങ്കെടുത്തു.
അഞ്ചങ്ങാടി ഭദ്ര മാതൃസമിതിയും കൂടിയിട്ട് വർഷം തോറും നടത്തി വരാറുള്ള ഔഷധക്കഞ്ഞി വിതരണമാണ് ഇവിടെ നടന്ന് കഴിഞ്ഞത്. അപ്പോൾ അതിൽ 150-ൽ പരം ആളുകൾ പങ്കെടുക്കും. വൈസ് പ്രസിഡന്റോട്.
എല്ലാ വർഷവും നമ്മൾ തുടങ്ങിയ കാലം മുതൽ നടത്തി വരുന്ന ഒരു പരിപാടിയാണ് ഇങ്ങനെ സൗജന്യ ഔഷധക്കഞ്ഞി വിതരണവും മരുന്നുണ്ട വിതരണവും. അത് ഇക്കൊല്ലവും ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചതിൽ എല്ലാവർക്കും.